അയ്യേ, ഈ ആദില നൂറ ആ ലെസ്ബിയൻ കപ്പിൾസിലുള്ള നൂറ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നിങ്ങൾ കണ്ടില്ലേ? വലിയ ഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ നിക്കർ പോലത്തെ ഒരു സാധനം ഇട്ടിരിക്കുന്നത്, കാല് മൊത്തം കാണാം. ഇതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ചില ആൾക്കാർ വന്നിട്ട് ചോദിക്കും, നിനക്ക് അസൂയല്ലേ, നിനക്ക് എന്താണ്, അവരുടെ ഇഷ്ടമല്ലേ എന്ന്. അവരുടെ ഇഷ്ടം അവർ കാണിച്ചിട്ട്, പക്ഷെ ഇതൊരു പബ്ലിക് ഒരു റിയാലിറ്റി ഷോയാണ്. അതിൽ വന്നിട്ട് ഇമ്മാതിരി വേഷം കെട്ടൊക്കെ കാണിച്ചു വരുമ്പോൾ പ്രതികരിക്കും, പ്രതികരിക്കുക തന്നെ ചെയ്യും. കുറച്ചൊരു മാന്യത കാണിച്ചുകൂടെ? ഒന്നുമില്ലെങ്കിലും ഇവര് എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഈ മുസ്ലിം വിഭാഗത്തിലുള്ള പെൺകുട്ടികളൊക്കെ നല്ല നല്ല അടക്കം ഒതുക്കമുള്ള, അല്ലെങ്കിൽ കുറച്ചൊക്കെ ഡ്രസ്സിങ്ങിലൊക്കെ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നവരാന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആദില നൂറ ഇവര് രണ്ടുപേരും കണക്കാണ്. ഇവരിങ്ങനെയുള്ള ഒരുമാതിരി മോഡേൺ ഒരു ചിന്താഗതിയാണ്. ഒരു പരിധി വരെയൊക്കെ ആകാം അവർ ഇട്ടോട്ടെ, പക്ഷെ ഈ റിയാലിറ്റി ഷോയിൽ വരുമ്പോൾ ഒന്ന് ചിന്തിക്കുക, ഇത് എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന പരിപാടിയാണ്. അപ്പൊ അതിന് ആ ഒരു ഒരു മര്യാദ കാണിച്ചുകൂടെ? നിക്കറ് നിക്കറ് പോലത്തെ എന്തോ ആണ് ആ പെണ്ണിട്ടിരിക്കുന്നത്, എന്നിട്ട് കാലും തൊടയും മൊത്തം കാണാം. ഇതൊക്കെ കണ്ടുപോകുമ്പോൾ പ്രതികരിക്കും, പ്രതികരിക്കുകയാണ്. വീട്ടുകാരെ ഉപേക്ഷിച്ചിട്ട് എന്തോ പേക്കോലം കാണിച്ച് രണ്ടും കൂടെ നടക്കും. എന്നിട്ട് അതിനൊരു പേര് ലെസ്ബിയൻ കപ്പിൾസ്. ഇതിനൊക്കെ എന്ത് കണ്ടിട്ടാണോ ഈ ഒരു ഷോയിലേക്ക് എടുത്തതെന്നറിയില്ല. ഇവളുമാരുടെയൊക്കെ ഈ പേക്കൂത്ത് കാണാനാണോ നമ്മൾ ഈ ഒരു ഷോ കാണുന്നത്? സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള പേക്കൂത്ത് കണ്ടാൽ തീർച്ചയായിട്ടും ഞാൻ പ്രതികരിക്കും. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ തീർച്ചയായിട്ടും പറയുക തന്നെ ചെയ്യും. വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം ഈ ആദില നൂറ ഇവരുടെ ഡ്രസ്സിങ്.